എല്ലാവർക്കും നമസ്കാരം. 2025 ഫെബ്രുവരി മാസം 26-ാം തീയതി മാഘമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ചതുർദശി തിഥിയാണ് മഹാശിവരാത്രിയായി ആചരിക്കുന്നത്. ഫെബ്രുവരി മാസം 26-ാം തീയതി ബുധനാഴ്ച ശിവരാത്രിയുടെ അന്ന് രാവിലെ 11:05 മുതൽ ആണ് ചതുർദശി തിഥി ആരംഭിക്കുന്നത്. ത്രയോദശി തിഥിയിൽ നിന്നും 11:05 മുതൽ ചതുർദശി തിഥി ആരംഭിക്കുന്നു. ആ സമയം മുതലാണ് ശിവരാത്രി വ്രതം ആരംഭിക്കുന്നത്. പിറ്റേന്ന് 27-ാം തീയതി രാവിലെ 8:53 വരെയാണ് ശിവരാത്രി സമയം ഉള്ളത്. അതായത് വ്രതം എടുക്കേണ്ട സമയം അതുവരെയാണ്. ശിവരാത്രിയുടെ അന്ന് 11:05 മുൻപായിട്ട് വീട്ടിൽ 5 തിരിയിട്ട നിലവിളക്ക് അല്ലെങ്കിൽ അവരവരുടെ കയ്യിലുള്ള വിളക്കിനനുസരിച്ചിട്ട് ചെറിയ വിളക്കാണെങ്കിൽ 2 തിരിയിട്ട വിളക്ക് കൊളുത്തി, സാധാരണ നിങ്ങൾ കൊളുത്തുന്ന മാതിരി തന്നെ വിളക്ക് കൊളുത്തി 1 മണിക്കൂർ നേരമെങ്കിലും അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ അത് വളരെ നല്ലൊരു മുഹൂർത്തമാണ് ആ സമയം. ത്രയോദശിയിൽ നിന്നും ചതുർദശിയിലേക്ക് കടക്കുന്ന ആ സമയം, ശിവരാത്രി വ്രതം ആരംഭിക്കുന്ന സമയം, അതുമുതൽ ആ സമയം വളരെ പുണ്യമായിട്ടുള്ള സമയമാണ്. ആ സമയം നമ്മുടെ വീട്ടിൽ വിളക്ക് കൊളുത്തി 1 മണിക്കൂർ നേരമെങ്കിലും ആ വിളക്ക് കത്തിയിരിക്കേണ്ടതും നമ്മൾ നാമം ജപിക്കേണ്ടതും വളരെ ഉത്തമമാണ്. അപ്പോൾ ജപിക്കേണ്ട നാമം ഓം നമോ ഭഗവതേ സദാശിവായ ശ്രീനീലകണ്ഠായ ഹ്രീം നമ എന്നീ മന്ത്രം പറ്റാവുന്ന അത്രയും പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. കുടുംബത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുന്നതിന് ഇത് വളരെ നല്ലതാണ്. വ്രതം എടുക്കേണ്ട വിധം: ശിവരാത്രി തലേന്ന് വീടും പരിസരവും വൃത്തിയാക്കി വേണം വ്രതം തുടങ്ങുവാൻ. ശിവരാത്രി വ്രതത്തിൽ അരിയാഹാരം കഴിക്കുന്നത് നല്ലതല്ല. തലേന്നും അരിയാഹാരം കഴിക്കാതെ വേണം വ്രതമെടുക്കുവാൻ. ഭക്ഷണത്തിൽ ഉള്ളി, വെളുത്തുള്ളി ഇവയൊന്നും ചേർക്കാതിരിക്കണം. ലഘുഭക്ഷണം എന്തെങ്കിലും കഴിക്കാവുന്നതാണ്. അതിരാവിലെ കുളിച്ച് വിളക്ക് കൊളുത്തി ഓം നമ ശിവായ, ഓം ഹ്രീം നമ ശിവായ എന്ന് പറ്റാവുന്നത്രയും പ്രാവശ്യം ജപിച്ച് നമ്മൾക്ക് അറിയാവുന്ന മറ്റ് sivamantram ങ്ങൾ ജപിച്ച് ക്ഷേത്രദർശനം സാധിക്കുന്നവർക്ക് ക്ഷേത്രദർശനം നടത്തി കൂവളമാല, പിൻവിളക്ക്, പാലഭിഷേകം മുതലായവ കഴിപ്പിച്ച് ഓം നമ ശിവായ എന്ന ജപത്തോടെ പ്രദക്ഷിണം വെച്ച് അമ്പലത്തിൽ തന്നെ കുറച്ചു നേരം തങ്ങാവുന്നതാണ്.
രാവിലെയും രാത്രിയിലും ഉറങ്ങാതെ കഴിയണം. ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് വേണം വ്രതമെടുക്കുവാൻ. ഒട്ടും സാധിക്കാത്തവർക്ക് ഒരു നേരം ഭക്ഷണം കഴിച്ച് വ്രതം എടുക്കാവുന്നതുമാണ്. വ്രതം എടുക്കുവാൻ പറ്റാത്തവർക്ക് പ്രാർത്ഥനയിലൂടെ നാമജപങ്ങളിലൂടെ നമ്മുടെ ആഗ്രഹങ്ങൾ ശിവാനുഗ്രഹത്തിലൂടെ തന്നെ സാധിച്ചെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം എന്തുമായിക്കൊള്ളട്ടെ, വിവാഹം നടക്കാനാണോ, നല്ല ജോലി ലഭിക്കാനാണോ, നല്ല ദാമ്പത്യബന്ധം ലഭിക്കുവാനാണോ, കുടുംബത്തിൽ സമാധാനവും കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം ഉണ്ടാകുവാനാണോ, സന്തതികൾ ഉണ്ടാകുവാനാണോ, നല്ലൊരു വീട് ഉണ്ടാകുവാനാണോ, രോഗാതി ദുരിതങ്ങളെല്ലാം മാറി ആരോഗ്യമുള്ളൊരു ജീവിതം ഉണ്ടാകുവാനാണോ, ഇഷ്ടമുള്ള വിവാഹം നടന്നു കിട്ടാനാണോ, അങ്ങനെ ഏതൊരു കാര്യം നേടിയെടുക്കുവാനായിട്ടും ശിവരാത്രി വ്രതമെടുത്ത് ഭഗവാന്റെ നാമജപങ്ങൾ ഭക്തിയോടെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആഗ്രഹ പൂർത്തീകരണത്തിന് ഇതിൽ പരം ഒരു വ്രതമില്ല എന്നതാണ് സത്യം. ശിവരാത്രി ദിവസം സന്ധ്യയോടെ വിളക്ക് കൊളുത്തി sivamantram ങ്ങൾ അല്ലെങ്കിൽ ശിവനാമങ്ങൾ പ്രാർത്ഥിച്ച ശേഷം പിറ്റേന്ന് നേരം പുലരും വരെ അമ്പലത്തിലോ വീട്ടിലോ ഇരുന്ന് ശിവനാമങ്ങൾ ജപിച്ച് നമുക്ക് ശിവാനുഗ്രഹം നേടാനാവുന്നതാണ്. അമ്പലത്തിൽ പോകുവാൻ സാധിക്കാത്തവർക്ക് വീട്ടിലിരുന്ന് തന്നെ നാമങ്ങൾ ജപിച്ച് ഉറക്കമില്ലാതെ ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഒട്ടും വയ്യാത്തവർക്കാണെങ്കിൽ, ശാരീരികമായി ഒട്ടും തന്നെ പറ്റാത്തവർക്കാണെങ്കിൽ വെളുപ്പിന് വരെ അല്ലെങ്കിൽ 12 മണി വരെയൊക്കെ ഉറങ്ങാതിരുന്ന ശേഷം കുറച്ച് നേരമൊക്കെ ഉറങ്ങുന്നത് നല്ലതാണ്. ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് അതിലൊന്നും ഒരു തെറ്റില്ല. ഭഗവാന് അതൊക്കെ മനസ്സിലാകുന്നതുമാണ്. അതുകൊണ്ട് എല്ലാവരും ശിവഭഗവാനെ പ്രാർത്ഥിച്ച് പാർവതി ദേവിയെയും പ്രാർത്ഥിച്ച് ഈ ശിവരാത്രി വ്രതം പറ്റാവുന്നത് പോലെയൊക്കെ എടുക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പാരണ വീട്ടുന്ന സമയം 27-ാം തീയതി ശിവരാത്രിക്ക് പിറ്റേ ദിവസം 8:53 ഉള്ളിലായിട്ട് പാരണ വീടാവുന്നതാണ്. ക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥജലം സേവിച്ചും അല്ലാത്തവർക്ക് വീട്ടിലിരുന്നാണെങ്കിൽ വീട്ടിൽ നിന്ന് ജലം സേവിച്ചും അല്ലെങ്കിൽ തുളസി ജലം സേവിച്ചും പാരണ വിടാവുന്നതാണ്.